നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നോക്ക് എൻ്റെ സ്കിൻ. 2 ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്തു. എൻ്റെ പൊന്നോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര റിസൾട്ട് കിട്ടി. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പ്രയോജനമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് സ്കിന്ന് വെളുക്കാനും അതുപോലെ തന്നെ ഏജിങ് പ്രിവെന്റ് ചെയ്യാനും. അതായത് ഞാനിവിടെ ഉപയോഗിക്കുന്ന, വലിച്ചു നീട്ടുന്നില്ല, കാര്യം പറയാം. നിങ്ങൾ ഡെഫിനറ്റ് ആയിട്ട് യൂസ് ചെയ്തോളൂ, ട്രസ്റ്റ് ആയിട്ട് യൂസ് ചെയ്തോളൂ. യൂസ് ചെയ്തതിന് ശേഷം കമന്റ് ഇട്ടോളൂ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കമന്റിലൂടെ തെറി വിളിച്ചോളൂ. അത്രയും റിസൾട്ട്, 100% റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് ഞാൻ പറയുന്നത്. സാധനം മതി. തൈര് അലർജിയോ അല്ലെങ്കിൽ തൈര് പറ്റാത്തവർക്കാണെങ്കിൽ പാൽ യൂസ് ചെയ്യാം. ഓക്കെ, നാരങ്ങ നീര് യൂസ് ചെയ്യാം. ഓക്കെ, ഞാനിവിടെ എടുത്തിരിക്കുന്നത് തൈരാണ്. തൈരും അതുപോലെ നമ്മുടെ റാഗിയും തമ്മിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് മിക്സ് ചെയ്ത പേസ്റ്റാണിത്. റാഗിപ്പൊടി ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും വാഷ് ചെയ്ത് കളയും. ഓക്കെ, അപ്പം നമുക്ക് ലൈവായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം ഞാനിത് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇവിടെ വെയിലുണ്ട്, ഞാൻ പുറത്ത് വന്നിരുന്നിട്ട് ആ വീഡിയോ എടുക്കുന്നത്. നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇതിപ്പം എൻ്റെ സ്കിന്നിപ്പം ഞാനൊരു മേക്കപ്പ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ജസ്റ്റ് ലിപ്സ്റ്റിക് ഇട്ടു, ജസ്റ്റ് ഐലൈനർ എഴുതി, അത്രേ ഉള്ളൂ. ഞാനിത് ഇപ്പോൾ എൻ്റെ സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ട് തന്നെ ഇരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് 2 ദിവസമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പാക്ക് 2 ദിവസമായിട്ട് ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ റിസൾട്ട് എനിക്ക് നല്ലപോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം സ്കിന്നൊന്നും നല്ലപോലെ സ്കിന്നൊന്നും ശ്രദ്ധിക്കാതെ ആയിരുന്നു. പിന്നെ 2 ദിവസമായിട്ടുള്ളൂ ഞാനിത് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട്. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അത്രയും ഒരു റിസൾട്ട് എനിക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ, അയ്യോ കണ്ണിൻ്റെ ഇവിടെ തേക്കണ്ട കേട്ടോ, ഡെഫിനറ്റ് ആയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടിയിരിക്കും. ഓക്കെ, കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. നമ്മൾ ഫേസിൽ എന്ത് അപ്ലൈ ചെയ്യുന്നു അത് തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഈ സൈഡും പുറകിലും നമ്മൾ അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കളർ ഡിഫറൻസ് നമുക്ക് അറിയാൻ പറ്റും. ഇവിടെ ഫുള്ള് ഞാനിപ്പോൾ മൈക്ക് ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ഫുൾ ഇങ്ങോട്ടാക്കുന്നില്ല, ജസ്റ്റ് ഇവിടെ മാത്രം ആക്കിയിട്ട് ഞാൻ നിങ്ങൾ ലൈവായിട്ട് കാണിച്ചു തരാം കേട്ടോ. 2 ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്തു. എൻ്റെ പൊന്നോ, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര റിസൾട്ട് കിട്ടി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ഡെഫിനറ്റായി ഇതൊന്ന് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഈ റാഗിയിൽ ആൻറ്റി ഓക്സിഡൻ്റ് ഉണ്ട്. അതുപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഏജിങ് പ്രിവെൻറ്റ് ചെയ്യും. ഏജിങ് കുറച്ച് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ സ്കിന്നിൽ. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ എയും ഇതിൽ വൈറ്റമിൻ സിയും വൈറ്റമിൻ ഇയും കൂടി ഉള്ളത് കൊണ്ട് സ്കിന്ന് ബ്രൈറ്റ് ആക്കും. സെയിം പ്രോപ്പർട്ടി തന്നെ നമ്മുടെ കേർഡിനും ഉണ്ട്, തൈരിനും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് രണ്ടും നമ്മൾ യൂസ് ചെയ്യുമ്പോഴേക്കും സമ്മർ റിസൾട്ട് കിട്ടും. നിങ്ങൾ എന്തായാലും ഒന്ന് യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പൊ ഇനി ഇത് ഞാൻ 15 മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് വാഷ് ചെയ്യും. വാഷ് ചെയ്യുന്നതിന് മുന്നേ ജസ്റ്റ് കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ട്, വലുതായിട്ട് മസാജ് ചെയ്ത് ഒരു സ്ക്രബിങ് എഫക്റ്റ് നമുക്ക് കിട്ടും. അപ്പൊ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊന്ന് വാഷ് ചെയ്ത് കളയുക. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പൊ ഇത് ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാം ഇത് എങ്ങനെയാണ്. ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് ഓക്കെ. അപ്പൊ ഇത് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തായിരുന്നു. ഇനി തന്നെ ലൈവായിട്ട് നിങ്ങളെ കാണിച്ചു തരാം ഇതിന്റെ റിസൾട്ട് എന്താന്നുള്ളത്. ടാപ്പ് ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ കാണുന്നുണ്ടോ എന്തോ. ഇതാ കണ്ടോ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നോക്ക്, എന്റെ സ്കിന്ന് നല്ലതായിട്ട് ബ്രൈറ്റൻ ആയി. ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടോ, നല്ല ചേഞ്ച് ഉണ്ട്. നോക്ക്, ഇത് ഞാനിനി കംപ്ലീറ്റ് ആയിട്ട് കഴുകിയിട്ട് നിങ്ങളെ കാണിച്ചു തരുമോ. ഓക്കെ, കണ്ടോ, നല്ല വ്യത്യാസമുണ്ട്. നോക്ക്, സ്കിന്നൊക്കെ നല്ല നല്ല ബ്രൈറ്റൻ ആയി. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് പാർലറിലൊന്നും പോയി ഒരു പാക്ക് ഇടേണ്ട ആവശ്യമില്ല, അല്ലെ ഒരു പ്രൊസീജിയറിന്റെ ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ വിസിബിൾ റിസൾട്ട്, അടിപൊളി അടിപൊളി റിസൾട്ടാ. കണ്ടോ? അപ്പൊ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ എന്നെ അറിയിക്കുക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, love you all.